Ladies world കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് XXL size cotton നൈറ്റികളുടെ കളക്ഷനുമായിട്ടാണ്. ഓരോന്ന് കണ്ടു നോക്കാം. ദാ ആദ്യത്തേത് ഇതാണ് കേട്ടോ. നമ്മളിപ്പോൾ നല്ല ട്രെൻഡിങ് ആയിട്ട് പോകുന്ന N style model round yoke pleated നൈറ്റിയാണ്. അതും ഫ്രണ്ടിൽ നമ്മൾ യോക്കിലൊരു അക്കോബ പീസ് വെച്ച് കൊടുത്തിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കോട്ടൺ തുണിയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. വൈറ്റിൻ്റെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വൈറ്റ് കളർ അക്കോബ പീസാണ് നമ്മൾ നെക്കിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ദാ ഇങ്ങനെ വരും. ഇന്ന് കാണിക്കുന്നതെല്ലാം XXL ആണ് സൈസ്. അതുകൊണ്ട് തന്നെ ഈ ചെസ്റ്റ് അളവ് 50 ഇഞ്ചും ഇറക്കം കിട്ടുന്നത് 56 ഇഞ്ചും ആണ് കേട്ടോ ലെങ്ത് കിട്ടുന്നത്. ഈ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഫ്രണ്ടും ബാക്കും റൗണ്ട് യോക്കായിട്ട് ചെയ്തിട്ടുള്ള പ്ലീറ്റഡ് നൈറ്റിയാണ്. അമ്മമാരൊക്കെ യൂസ് ചെയ്യുന്ന രീതിയിലുള്ള പ്ലീറ്റഡ് നൈറ്റിയാണ്. പക്ഷേ എൻ സ്റ്റൈൽ മോഡലിൽ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ളതാണ്. ദാ ഇങ്ങനെ വരും. ഇതിൻ്റെ തന്നെ 4 കളേഴ്സും കൂടെയുണ്ട്, അതും കൂടെ കാണാം കേട്ടോ. ദാ ഇതൊരു നല്ല ഡാർക്ക് കോഫി കളറായിരുന്നെങ്കിൽ, ഒരു കാപ്പിപ്പൊടി കളറായിരുന്നെങ്കിൽ, അടുത്തത് വരുന്നത് നല്ല ഡാർക്ക് മെറൂണാണ്. സെയിം ഡിസൈനും സെയിം ക്ലോത്തുമാണ് വരുന്നത്. പക്ഷെ നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. അതിൽ വൈറ്റ് കളറിലെ ഡിസൈനാണ് വന്നത്. നല്ല കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ദാ ഇങ്ങനെ വരും. ഇന്ന് കാണിക്കുന്നതെല്ലാം XXL ആണ്. അതുകൊണ്ട് ഓരോന്നിനും ഞാൻ പറയുന്നില്ല. 50 ഇഞ്ച് ചെസ്റ്റ് അളവും 56 ഇഞ്ച് ഇറക്കവുമാണ്. ഫ്രണ്ട് ഒരു ഹുക്ക് വെച്ചിട്ട് ഓപ്പൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അക്കോബ പീസാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് നെക്കിൽ. ഇങ്ങനെ വരും. അടുത്തതാണ് ഇതിൻ്റെ തന്നെ നല്ല ലൈറ്റ് ഒരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. അടുത്തത് ഓക്കെ, പീച്ച് കളറിൽ ഒരു ബ്ലാക്കിൻ്റെയും വൈറ്റിൻ്റെയും ഒക്കെ ഡിസൈനാണ് വരുന്നത്. ഇതിലും നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് നെക്ക് ഡിസൈൻ ചെയ്യാൻ വൈറ്റ് കളർ അക്കോബ പീസ് തന്നെയാണ് കേട്ടോ. XXL ആണേ. ഇങ്ങനെ വരും. തുണിയുടെ ഡിസൈൻ ഇങ്ങനെയാണ് പോയിട്ടുള്ളത്. നല്ല ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കോമ്പിനേഷനാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതേപോലത്തെ ഒരെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ കാണാം കേട്ടോ. ഒരു ഡാർക്ക് ആഷ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ആഷും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. ഇതാ എല്ലാം XXL ആണ്. 50 ഇഞ്ച് ചെസ്റ്റ് അളവും 56 ഇഞ്ച് ലെങ്ത്തും കിട്ടുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. ഇതാണ് നൈറ്റിയുടെ ക്ലോത്തിന്റെ ഡിസൈൻ. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ആഷ് ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെ വരും. round yoke nstyle നൈറ്റിയാണ്.
ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെല്ലാം XXL ആണ്. അടുത്തത് കാണാം. ഇതൊരു സാധാ പ്ലീറ്റഡ് നൈറ്റിയാണ്, റൗണ്ട് യോക്കായിട്ട് ചെയ്തിട്ടുള്ളത്. അല്ലാത്തതും ആൾക്കാർ ചോദിക്കുന്നതുകൊണ്ട് തന്നെ അത്തരം ഒരു നൈറ്റിയാണിത്. ഇങ്ങനെ വരും. നല്ല ഡാർക്ക് കളർ കോമ്പിനേഷൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയതാണ്. ബേസ് കളർ ബ്ലാക്ക് ആയിട്ട് വന്നിട്ട് അതിൽ നല്ലൊരു ബ്ലൂ കളറിൻ്റെ പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും. ഇതേപോലെയുള്ള സിമ്പിൾ pleated nighty, ഫ്രണ്ടിലും ബാക്കിലും ചുരുക്കുകളുള്ള pleated nighty, ഫ്രണ്ട് ഓപ്പൺ അല്ലാതെ ചെയ്തിട്ടുള്ളതാണ് അടുത്ത് കാണിക്കുന്നത്. ദാ നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ്, റാണി പിങ്ക് കളറിലൊക്കെ വന്നിട്ടുള്ള നല്ലൊരു ഇത്. അതിൽ സെൽഫായിട്ടൊരു ഡിസൈനും പോയിട്ടുണ്ട് കേട്ടോ, ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. തുണിയിലൊരു ഡിസൈനും ഉണ്ട്, സെയിം കളറൊക്കെ തന്നെ ആയതുകൊണ്ട് അടുത്ത് കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇന്ന് കാണിക്കുന്നതെല്ലാം XXL ആണ്, പ്ലീറ്റഡ് നൈറ്റിയാണ്. ഇതാ ഇങ്ങനെ വരും. ഒരെണ്ണം കൂടെ ഉണ്ട് അത്തരം pleated nighty. ഇതാ ഡാർക്ക് റെഡ്, ചില്ലി റെഡ് കളറൊക്കെ എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമാണ്. അത് മാത്രമല്ല ഡോട്ടഡ് ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള XXL pleated നൈറ്റിയാണ്. ചില്ലി റെഡ് കളറിൽ വൈറ്റ് ഡോട്ടുകളാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെ വരും കണ്ടോ. നല്ലൊരു റൗണ്ട് യോക്കാണ് കൊടുത്തിട്ടുള്ളത്. റൗണ്ട് നെക്ക്, ഫ്രണ്ട് കഴുത്ത് നല്ല റൗണ്ടിലും ബാക്ക് കഴുത്ത് സ്ക്വയർ നെക്കുമാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വരും. അടുത്തതാണ് ഈ ക്ലോത്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളതായിരുന്നു. ഒത്തിരി ഡിമാൻഡായിട്ട് ഒത്തിരി എൻക്വയറിയും വന്ന നൈറ്റിയാണിത്. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയതാണ്. ഇതിൻ്റെ ഒരു 2 കളർ മാത്രമേ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. 5 കളേഴ്സ് അവൈലബിൾ ആയിരുന്നു. അതിൻ്റെ ഒരു കോഫി ബ്രൗൺ, ഡാർക്ക് കോഫി ബ്രൗണിൽ ഡിസൈൻ കണ്ടു. നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ കളറും ബ്ലൂ കളറിൻ്റെയൊക്കെ നല്ലൊരു ഡിസൈനാണ് ബോഡി പാർട്ടിൽ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഗോൾഡൻ കളറ് ഡിസൈൻ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഗോൾഡൻ കളറ് പൈപ്പിംഗ് കൊണ്ട് round yoke nstyle നൈറ്റിയാണ്. പക്ഷേ നമ്മൾ വേറൊരു ക്ലോത്ത് യൂസ് ചെയ്യാതെ തന്നെ round yoke ചെയ്തിട്ടുള്ളത് പൈപ്പിംഗ് വെച്ചിട്ടാണ് കേട്ടോ. ഇങ്ങനെ വരും.
ഇതിൻ്റെ ഒരു കളറും കൂടെ ഉണ്ട്, അത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിന് ഒത്തിരി ഡിമാൻഡ് ഉണ്ടായതാണ്. 5 കളറിനും ഭയങ്കര ഡിമാൻഡ് ഉണ്ടായതാണ്. നമ്മൾ 2 വീഡിയോയിൽ കാണിച്ചിട്ടും പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയതാണ്. ഇനി നമുക്ക് ഈ തുണി കിട്ടുവാണെങ്കിൽ ഈ വീണ്ടും നമ്മളിത് ഒന്നുകൂടെ ചെയ്യും. ഡാർക്ക് ബ്ലാക്കും ഗോൾഡൻ കളറും കൂടെ ചേർന്ന് വന്നിട്ടുള്ളത് കൊണ്ട് round yoke ചെയ്യാൻ നമ്മൾ ഒരു ഗോൾഡൻ കളർ പൈപ്പിംഗ് ആണ് ഡബിൾ ലെയർ യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. കണ്ടോ, ഡബിൾ ലെയർ പൈപ്പിംഗ് വെച്ച് എൻ സ്റ്റൈൽ മോഡൽ nighty. അടുത്തതാണ് നല്ല ഭംഗിയുള്ള ഡാർക്ക് റെഡ് ഒരു അജ്രക് ക്ലോത്ത് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. സിമ്പിളായിട്ടുള്ള പ്ലീറ്റഡ് നൈറ്റിയാണ് കേട്ടോ ഇത്. പക്ഷേ നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് ഡാർക്ക് റെഡ് അജ്രക് ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ക്ലോത്തിന്റെ ഡിസൈൻ വരുന്നത്. XXL ആണ്. അമ്മമാരൊക്കെ യൂസ് ചെയ്യുന്ന രീതിയിൽ പ്ലീറ്റഡ് നൈറ്റിയാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതെല്ലാം XXL ആയതുകൊണ്ട് തന്നെ കുറച്ച് എ ലൈൻ ചുരിദാർ കട്ട് നൈറ്റിയും കൂടെ നമ്മൾ XXL സൈസിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അടുത്തതാണ് ഇനി കാണിക്കുന്നതെല്ലാം XXL സൈസിൽ വരുന്ന ചുരിദാർ കട്ട് നൈറ്റികളാണേ. കാരണം അതിനും നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് മാത്രം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതേ ഒരു ലൈറ്റ് ഷെയ്ഡ് നെക്ക് ഇങ്ങനെയാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. നെക്കിൽ നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡാർക്ക് കളർ ക്ലോത്ത് വെച്ചിട്ട് നെക്ക് ഇങ്ങനെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. 50 ഇഞ്ച് തന്നെയാണ് ചെസ്റ്റ് അളവ്, 56 ഇഞ്ച് ഇറക്കം. എ ലൈൻ നൈറ്റിയാണ് കേട്ടോ. ചുരിദാർ കട്ട് മോഡൽ, പ്ലേറ്റ് ഒന്നുമില്ലാതെ സിമ്പിളായിട്ട് ചുരിദാർ കട്ട് മോഡലിലാണ് ചെയ്തിട്ടുള്ളത്. അടുത്ത ഒരെണ്ണം കാണാം. നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡും ഗോൾഡൻ യെല്ലോ കളറിലെ പൂക്കളും വന്നിട്ടുള്ള ഒരു നൈറ്റിയാണ്. ഇതും ചുരിദാർ കട്ട് മോഡലാണ്. നമ്മളിപ്പോൾ കണ്ട സെയിം നെക്ക് തന്നെയാണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് കണ്ടോ. നല്ലൊരു ഡാർക്ക് കളർ ക്ലോത്ത് വെച്ചിട്ട് നെക്ക് ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും nighty. അടുത്തതാണ് കേട്ടോ. ഇതും ഒരു നല്ല ഭംഗിയുള്ള അട്രാക്റ്റീവ് കളറാണ്. വൈറ്റ് ബേസ് കളറായിട്ട് വന്നിട്ട് അതിൽ റെഡ് കളറിലെ പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ബട്ടൺ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ട് ഒരു നല്ലൊരു നെക്ക് ഡിസൈനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നെക്കിൽ നമ്മൾ നല്ലൊരു ക്ലോത്ത് തന്നെ യൂസ് ചെയ്തിട്ടുണ്ട് കണ്ടോ. രണ്ട് ബട്ടണൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വന്നത്. അടുത്തതാണ് ഇതാ നല്ലൊരു ഡാർക്ക് റെഡ്. ഇപ്പം നമ്മളൊരു ലൈറ്റ് റെഡാണ് കണ്ടതെങ്കിൽ ഇത് റെഡ് ബേസ് കളറായിട്ട് വന്നിട്ട് അതിൽ white design, same neck design തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത് കണ്ടോ. ഇങ്ങനെ വരും.
അടുത്തത് കാണാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് ബ്രിക്ക് കളറിൽ ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതും നമ്മൾ XXL സൈസിൽ 50 ഇഞ്ച് ചെസ്റ്റും 56 ഇഞ്ച് ലെങ്ത്തും കിട്ടുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള എ ലൈൻ നൈറ്റിയാണ് കേട്ടോ. ചുരിദാർ കട്ട് nighty. നമ്മൾ ഇപ്പോൾ കണ്ട അതേ നെക്ക് ഡിസൈനൊക്കെ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വരും തുണി, ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് നൈറ്റിയുടെ വ്യൂ. ഇത്രയാണ് ഇന്നത്തെ nighty കളക്ഷൻസ്. ഇന്ന് നമ്മൾ കാണിച്ചിട്ടുള്ള എല്ലാം XXL സൈസാണ്. എല്ലാം നല്ല പ്യുവർ കോട്ടൺ ക്ലോത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള നൈറ്റികളാണ്. അതിൽ pleated nighty ഉണ്ട്, സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്തിട്ടേക്കണ pleated nighty, N style model design ചെയ്ത nighty, then സാധാ A line churidar cut nighty. എല്ലാം XXL ആണ്. 50 ഇഞ്ച് ചെസ്റ്റ് അളവും 56 ഇഞ്ച് ലെങ്ത്തുമാണ് കിട്ടുന്നത്. ഇന്നത്തെ nighty കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യണേ. നമ്മുടെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ല കുറച്ച് കളക്ഷനുമായിട്ട് വീണ്ടും ഉടനെ കാണാം കേട്ടോ. ഓക്കെ.